തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പ് ചെയ്ത് തരുമാറാകട്ടെ. അതിൻ്റെ ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, പ്രയാസപ്പെടുന്ന, വിഷമിക്കുന്ന എല്ലാ രോഗികളുടെയും എല്ലാവിധ രോഗങ്ങളും അള്ളാഹു പരിപൂർണമായി ശിഫയാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ ബന്ധുക്കളും പരിചയക്കാരും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളും മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ രാജ്യത്ത് അള്ളാഹു സമാധാനം നൽകി സന്തോഷകരമായി ഇതിനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ധാരാളം വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ വിശേഷനാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് അൽ മലിക്. അള്ളാഹു അധികാരിയാണ്. അള്ളാഹുവാണ് എല്ലാ അധികാരികളുടെയും അധികാരി. ഏറ്റവും വലിയ ഭരണാധികാരി അള്ളാഹുവാണ്. ഏറ്റവും വലിയ രാജാവ് അള്ളാഹുവാണ്. ഈ ഒരു വിശേഷണം സൂറത്തുൽ ഹശ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ്. അൽ മലിക്കുൽ ഖുദ്ദൂസ് അസ്സലാമുൽ മുഅ്മിൻ എന്ന് തുടങ്ങുന്ന ആ വാക്യത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അള്ളാഹു അധികാരിയാണ് എന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാധാരണ ഒരു അധികാരിയല്ല, മറിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന രീതിയിൽ നടപ്പിലാക്കാൻ കഴിവുള്ള അധികാരിയാണ്. സൂറത്തുൽ മുൽക്ക്, അധികാരം എന്നതിൻ്റെ പേരിൽ ഒരു സൂറത്ത് തന്നെ അള്ളാഹു അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ആദ്യത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാത്തിനും കഴിവുള്ളവനായ അള്ളാഹുവാണ് അധികാരി. അവനെല്ലാ നന്മകളും വർദ്ധിച്ചിരിക്കുന്നു, എല്ലാ ഗുണവും അവനുള്ളതാണ്, എല്ലാ ഖൈറുകളും അവൻ്റെ കയ്യിലാണ്, അവൻ്റെ കയ്യിലാണ് എല്ലാ അധികാരങ്ങളുമുള്ളത്. അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്. ഈ കാര്യം നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ടിരിക്കാൻ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ അധികാരികളുടെയും അധികാരം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. എല്ലാ രാജാക്കന്മാരുടെയും ഹൃദയം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അധികാരം നൽകുകയാണ്. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ അധികാര കസേരയിൽ നിന്നും താഴെ ഇറക്കുകയാണ്. അള്ളാഹുവാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയണം.
നിങ്ങളുടെ ദുആയിൽ പോലും നിങ്ങൾ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും തങ്ങളുടെ സമുദായത്തോടും അള്ളാഹു പറയുന്നുണ്ട്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, നബിയെ പറയുക, ഓരോ സത്യവിശ്വാസിയോടും അള്ളാഹു പറയുകയാണ്, നീ പറയണം, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, അള്ളാഹുവേ നീയാണ് എല്ലാ അധികാരിയുടെയും അധികാരി, എല്ലാ അധികാരത്തിന്റെയും അധികാരി നീയാണ്. തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകുകയാണ്. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും അധികാരത്തെ നീ വാങ്ങിച്ച് തിരിച്ചെടുക്കുകയാണ്. അധികാര കസേരകളിൽ നിന്നും അവരെ താഴെ ഇറക്കാനും നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. വതുഇസ്സു മൻ തശാ, നീയാണ് ഒരു മനുഷ്യന് പ്രതാപം നൽകുന്നത്. വതുദില്ലു മൻ തശാ, നീയാണ് ഒരു മനുഷ്യന് ഇസ്സത്ത് ദില്ലത്ത് നൽകുന്നത്, നിന്ദ്യത നൽകുന്നത്. ബിയദിക്കൽ ഖൈർ, എല്ലാ ഖൈറുകളും നിന്റെ കയ്യിലാണ്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്. ഇത് വിനയത്തോടുകൂടി ചെയ്യേണ്ട ഒരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് താഴ്മയോടുകൂടി പറയേണ്ട, പ്രകടിപ്പിക്കേണ്ട ഒരു ദുആയാണ്. അള്ളാഹുവിനെ ആ അധികാരം, ആ കഴിവ് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. നിന്റെ കയ്യിലാണ് എല്ലാ അധികാരത്തിന്റെ നിയന്ത്രണമുള്ളത്, നീയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്റെ കയ്യിലാണ് കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. അതുകൊണ്ട് അനുകൂലമാക്കാനും പ്രതികൂലമാക്കാനും ഒക്കെ കഴിവ് നിനക്ക് മാത്രമേ ഉള്ളൂ. ഇത് അള്ളാഹുവിനോട് പറയണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്രൂദ് ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ച അക്രമിയായ ഒരു ഭരണാധികാരിയായിരുന്നു. ആ ഭരണാധികാരിയുടെ അടുക്കലേക്കാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു പറഞ്ഞയക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോയി സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ അധികാരത്തെക്കുറിച്ച് അവനോട് സംസാരിച്ചപ്പോൾ അവൻ തർക്കിക്കുകയുണ്ടായി. അള്ളാഹു ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ആ കാര്യം പറയുന്നുണ്ട്. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിമ ഫീ റബ്ബിഹി അൻ ആതാഹു അല്ലാഹുൽ മുൽക്ക്. ഏതൊരു അള്ളാഹുവാണോ നമ്രൂദിന് അധികാരം നൽകിയത്, അങ്ങനെയുള്ള അള്ളാഹുവിനെ കുറിച്ചാണ് നമ്രൂദ് തർക്കം നടത്തിയത്. അലം തറ ഇലല്ലദീ ഹാജ്ജ ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് തർക്കിച്ച ഒരു മനുഷ്യനെ നിനക്കറിയുമോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ആരാണവൻ? ആതാഹുല്ലാഹുൽ മുൽക്ക്, അവൻ അധികാരം കൊടുത്തത് തന്നെ അള്ളാഹുവാണ്. ഏറ്റവും വലിയ അക്രമിയായ ഭരണാധികാരിയായിരുന്നു. പക്ഷേ അവനെക്കുറിച്ച് പോലും അള്ളാഹു പറഞ്ഞപ്പോൾ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അവൻ അധികാരം നൽകിയത് അള്ളാഹുവാണ്. എന്നാൽ അവൻ അള്ളാഹുവിനെ കുറിച്ച് തന്നെ തർക്കിക്കുകയാണ്, അള്ളാഹുവിനെ തന്നെ വെല്ലുവിളിക്കുകയായിരുന്നു, അള്ളാഹുവിനോട് തന്നെ ധിക്കാരം പറയുകയായിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, റബ്ബിയല്ലദീ യുഹ്യീ വയുമീത്, എന്റെ റബ്ബ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമാണ്. അപ്പോൾ ആ നമ്രൂദ് പറഞ്ഞതായി അള്ളാഹു പറയുകയാണ്, അന ഉഹ്യീ ഉമീത്, ഞാനും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നില്ലേ? അങ്ങനെ കഴുമരത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യനെ, തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു മനുഷ്യനെ തിരിച്ചു വിളിച്ച് അദ്ദേഹത്തിന് അതിൽ നിന്ന് മോചനം നൽകി ജീവിതത്തിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് അവൻ പറയുകയുണ്ടായി, ഞാനും ഈ മനുഷ്യന് ജീവിതം കൊടുത്തില്ലേ, എനിക്കും ജീവിപ്പിക്കാനും മരിപ്പിക്കാനും കഴിയും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബി അല്ലദീ, എന്റെ റബ്ബാരാണ്, യഅതി ബിശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്, എന്റെ റബ്ബ് കിഴക്ക് നിന്ന് സൂര്യനെ ഉദിപ്പിക്കുന്നവനാണ്, നിനക്ക് സാധിക്കുമെങ്കിൽ നീ പടിഞ്ഞാറുന്ന് സൂര്യൻ ഉദിപ്പിക്കണം. ഫബുഹിതല്ലദീ കഫർ, അപ്പോൾ ആ വിഡ്ഢിയുടെ നാവ് അടങ്ങിപ്പോയി, അവൻ ഉത്തരം മുട്ടിപ്പോയി, ഒന്നും അവന് പറയാൻ സാധിച്ചില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, നിഷേധികൾക്ക് അല്ലാഹു സന്മാർഗം നൽകുകയില്ല എന്ന് പറഞ്ഞാൽ കൊടും ധിക്കാരിയായ നമ്രൂദിന് പോലും അധികാരം നൽകിയത് അള്ളാഹുവാണ്. ആ നമ്രൂദ് പോലും അള്ളാഹുവിനോട് തർക്കിച്ചു, അള്ളാഹുവിനെ വെല്ലുവിളിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സംഭവം വിവരിച്ചുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്. ലോകത്ത് മുഴുവൻ മനുഷ്യരോടും ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നത് ആരാണ്, സൂര്യനെയും ചന്ദ്രനെയും ഉദിപ്പിക്കുന്നതും അസ്തമിപ്പിക്കുന്നതും ആരാണ് എന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും അതൊക്കെ അള്ളാഹുവാണ് ചെയ്യുന്നത്. അവന്റെ കയ്യിലാണ് എല്ലാ നിയന്ത്രണങ്ങളും ഉള്ളത്. അവനാണ് സാഹചര്യങ്ങൾ അനുകൂലമാക്കുന്നതും പ്രതികൂലമാക്കുന്നതും. ഖുൽ മൻ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഹുവ യുജീറു വലാ യുജാറു അലൈഹി ഇൻ കുൻതും തഅലമൂൻ സയഖൂലൂന ലില്ലാഹി ഖുൽ ഫഅന്നാ തുസ്ഹറൂൻ. അല്ലാഹു പറയാണ്, നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കുക, ആരുടെ കയ്യിലാണ് അധികാരമുള്ളത്? എല്ലാ അധികാരവും അവന്റെ കയ്യിലാണ്. അവന് ആർക്കും അവനെതിരായി രക്ഷ നൽകാൻ സാധ്യമല്ല. എന്നാൽ അവൻ എല്ലാവർക്കും രക്ഷ നൽകാൻ കഴിവുള്ളവനാണ്. വഹുവ യുജീറു വലാ യുജാറു അലൈഹി ഇൻ കുൻതും തഅലമൂൻ. നിങ്ങൾ കാര്യം മനസ്സിലാക്കുന്നവരാണെങ്കിൽ പറയുക. അപ്പോൾ അവർ പറയുമെന്നാണ്, സയഖൂലൂന ലില്ലാ, എല്ലാ അധികാരങ്ങളും അള്ളാഹുവിന്റെ കയ്യിലാണ്. ഖുൽ, നബി അവരോട് ചോദിക്കുക, ഫഅന്നാ തുസ്ഹറൂൻ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ മായാജാലത്തിൽ അകപ്പെട്ടു പോകുന്നത്? എല്ലാ അധികാരങ്ങളും അള്ളാഹുവിന്റെ കയ്യിലാണെന്ന് നിങ്ങൾ സമ്മതിക്കുമ്പോൾ പോലും എന്തുകൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കാത്തത്, അള്ളാഹുവിന്റെ മുന്നിൽ വിനയവണക്കങ്ങൾ നടത്താത്തത്, അള്ളാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ പറയാത്തത്? എല്ലാ അധികാരങ്ങളും സൂര്യനെ ഉദിപ്പിക്കുന്നതും അസ്തമിപ്പിക്കുന്നതും ആകാശലോകത്തെ പിടിച്ചു നിർത്തുന്നതുമൊക്കെ അള്ളാഹു ആണെന്ന് നിങ്ങൾ അംഗീകരിക്കുമ്പോൾ പോലും നിങ്ങളുടെ ദുനിയാവിന്റെ താൽക്കാലികമായ കാര്യങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് പറയുന്നില്ല, അള്ളാഹുവിനെ നിങ്ങൾ ആ വിഷയത്തിൽ ഇടപെടിപ്പിക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മളോട് ചോദിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നടപ്പിലാക്കാൻ അള്ളാഹുവിന് കാലതാമസത്തിന്റെ ആവശ്യമില്ല. കുനുണ്ടാകുക എന്ന് പറയേ വേണ്ടൂ, അതുണ്ടായിത്തീരും. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ ലഹു കുൻ ഫയകൂൻ. പക്ഷെ അള്ളാഹു ഉദ്ദേശിക്കണം. അള്ളാഹു ഉദ്ദേശിക്കണമെങ്കിൽ നമ്മൾ അള്ളാഹിനെ കൊണ്ട് ഉദ്ദേശിപ്പിക്കണം. ഉദ്ദേശിപ്പിക്കാനുള്ള കഴിവും യോഗ്യതയും അംഗീകാരവും ഒക്കെ അള്ളാഹു സൃഷ്ടികളായ അടിമകളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അടിമകളുടെ വിനയവും താഴ്മയും അനുസരണയും അംഗീകാരവും കൊണ്ടാണ് അള്ളാഹു ഒരു കാര്യത്തിൽ ഇടപെടുക. അതാണ് അള്ളാഹു പറയുന്നത്, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് ഒരു നിമിഷം മതി. കുൻ എന്ന് പറയാൻ എത്ര വേണോ അത്ര പോലും അള്ളാഹ്ക്ക് വേണ്ട, അതുണ്ടായിത്തീരും. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ. അങ്ങനെയാണ് സൂറത്ത് യാസീൻ അവസാനിക്കുന്നത്. ഈ ആയത്ത് അള്ളാഹ് പറഞ്ഞിട്ട് അവസാനം പറയുന്നത് അതാണ്, ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ. എല്ലാ വസ്തുക്കളുടെയും അധികാരം കയ്യിൽ വെച്ചിരിക്കുന്ന റബ്ബിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുകയാണ്. അവനിലേക്കാണ് നിങ്ങളൊക്കെ മടക്കപ്പെടുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ അള്ളാഹുലേക്ക് മടക്കപ്പെടും. അതുകൊണ്ട് അവനെക്കുറിച്ച് ചിന്തിക്കാനും അവന്റെ അധികാരത്തെക്കുറിച്ച് ആലോചിക്കാനും അവനിലേക്ക് മടങ്ങാനും അവനോട് കാര്യങ്ങൾ പറയാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രവാചകന്മാർക്കാണ് അള്ളാഹു ഈ കാര്യങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചു കൊടുത്തത്. ആകാശഭൂമികളുടെ അധികാരങ്ങൾ, ഈ ദുനിയാവിന്റെ താൽക്കാലികമായ അധികാരങ്ങൾ, ഇതിന്റെയൊക്കെ പിന്നിലുള്ള നിയന്ത്രണം അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന കാര്യം വ്യക്തമായി ചില പ്രവാചകന്മാർക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുകയുണ്ടായി. അതിൽപ്പെട്ട ആളാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അള്ളാഹു കാണിച്ചു കൊടുത്തു, നമ്രൂദിന്റെ അധികാരം പോലും എന്റെ കയ്യിലാണുള്ളത്, അവനെ കൈകാര്യം ചെയ്യാൻ ഒരു ഞൊണ്ടി കൊതുകിന്റെ ആവശ്യം പോലും എനിക്കില്ല. അതുകൊണ്ട് നിന്റെ ഈമാൻ ശക്തമാകണം, നീ എന്നിലേക്ക് പരിപൂർണമായി തിരിയണം. വകദാലിക നുരി ഇബ്രാഹീമ മലകൂതസ് സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. അപ്രകാരം നാം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആകാശഭൂമികളുടെ മുഴുവൻ അധികാരത്തിന്റെയും രഹസ്യങ്ങൾ കാണിച്ചു കൊടുത്തു. ബാഹ്യമായി ഒരാൾക്ക് അധികാരം കിട്ടുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്ന് സാധാരണക്കാരായ നമുക്ക് ചിലപ്പോൾ നോക്കിയാൽ കണ്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. പക്ഷെ അള്ളാഹുവിന്റെ രഹസ്യങ്ങൾ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അത് പ്രവാചകന്മാർക്ക് അള്ളാഹ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. വകദാലിക നുരി ഇബ്രാഹീമ മലകൂതസ് സമാവാതി വൽ അർദ് വലിയകൂന മിനൽ മൂഖിനീൻ. അദ്ദേഹത്തിന്റെ യഖീൻ വർദ്ധിക്കാൻ വേണ്ടിയാണ് അള്ളാഹുവാണ് കാര്യങ്ങൾ നടത്തുന്നത്. എല്ലാ നിയന്ത്രണങ്ങളും എപ്പോഴും അള്ളാഹുവിന്റെ കയ്യിലാണ് എന്ന് ബോധ്യപ്പെടാനും ആ വഴിയിൽ ഉറച്ചു നിൽക്കാനും ആ വഴിയിൽ പ്രബോധനം ചെയ്യാനും വേണ്ടി ചില കാര്യങ്ങളൊക്കെ ആകാശഭൂമികളുടെ അധികാരത്തിന്റെ രഹസ്യങ്ങൾ നാം അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ശക്തമായ ഭാഷയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് ആ വിഷയത്തെക്കുറിച്ച് നമ്രൂദിനോടും പോലും സംസാരിക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ സത്യത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിലും അള്ളാഹു ഇതിന്റെ രഹസ്യങ്ങളുടെ കവാടങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തുറന്നു കൊടുക്കും. അവലം യൻദുറൂ ഫീ മലകൂതിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അധികാരങ്ങളെ കുറിച്ച് സത്യത്തിൽ ഓരോ സത്യവിശ്വാസിയും ചിന്തിക്കേണ്ടതാണ്. വമാ ഖലഖല്ലാഹു മിൻ ഷൈഇൻ, ലോകത്ത് അല്ലാഹു സൃഷ്ടിച്ച ഓരോ സൃഷ്ടികളെ കുറിച്ചും ഖദ് ഇഖ്തറബ അജലുഹും ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, എല്ലാത്തിനും ഒരു അജലുണ്ടാകും, ഒരു അവധി. ഒരവധി കഴിഞ്ഞാൽ എല്ലാവരും താഴോട്ട് പോകും. അത് അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്. ഓരോരുത്തരുടെയും അജൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഖദ് ഇഖ്തറബ അജലുഹും, ഓരോരുത്തർക്കും ഓരോ അജലുണ്ട്, ഓരോ സമയമുണ്ട്. അത് അള്ളാഹുവിന്റെ തീരുമാനവുമായി ബന്ധപ്പെട്ട സമയമാണ്. അള്ളാഹു ഇടപെട്ട് കഴിഞ്ഞാലേ ആ തീരുമാനങ്ങൾ അനുകൂലമാവുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യർ മുഅ്മിനീങ്ങൾ ചിന്തിച്ചാൽ അവർക്കും ഈ കാര്യം ബോധ്യപ്പെടും. ഫബിഅയ്യി ഹദീസിൻ ബഅദഹു യുഅ്മിനൂൻ. ഇത്രയും വ്യക്തമായി അള്ളാഹു കാര്യങ്ങൾ നിങ്ങൾക്ക് ഖുർആനിലൂടെ വരച്ച് കാണിച്ചു തന്നിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ വിശ്വസിക്കാത്തത്? പിന്നെ ഏത് പ്രമാണങ്ങളിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ റബ്ബ് ഒരു കണ്ണുകളെ കൊണ്ടും കാണാൻ കഴിയാത്ത അധികാരിയാണ്. പക്ഷെ എല്ലാ കണ്ണുകളെയും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ നിയന്ത്രണങ്ങളും അവനാണ് മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അങ്ങനെയുള്ള അള്ളാഹുവാണ് നിങ്ങളുടെ പരിപാലകൻ. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരു ഇലാഹില്ല. ഫഅബ്ദൂഹു, അവനെ മാത്രമേ നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ, വേറെ ആരെയും നിങ്ങൾ ഇബാദത്ത് ചെയ്യാൻ പാടില്ല. ലാ തുദ്രിക്കുഹുൽ അബ്സാർ, ഈ ദുനിയാവിൽ വെച്ച് കണ്ണുകളെ കൊണ്ട് ആ അധികാരിയായ റബ്ബിനെ നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. പക്ഷേ വഹുവ യുദ്രിക്കുൽ അബ്സാർ, എല്ലാ കണ്ണുകളെയും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ അധികാരത്തിന്റെ രഹസ്യമെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങളുടെ ദുനിയാവിലെ അധികാരികളെ പോലെയല്ല അള്ളാഹു. അള്ളാഹുവിന്റെ അധികാരത്തിന്റെ രഹസ്യം ഓരോ കണ്ണിന്റെ കട്ടുനോട്ടങ്ങളും അള്ളാഹു അറിയുന്നുണ്ട്. ഹൃദയത്തിൽ മറച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു അറിയുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ, ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ച കാര്യം പോലും അവന്റെ മുന്നിൽ വ്യക്തമാണ്. എല്ലാ മനുഷ്യനും അവന്റെ നിയന്ത്രണത്തിലാണ്, അവന്റെ അധീനതയിലാണ്. അവൻ ഓരോരുത്തരെയും റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ ചലനം എങ്ങോട്ടാണ്, അവന്റെ നിശ്ചലനം എങ്ങോട്ടാണ്, മുഴുവനും അവൻ ആരുടെയും സഹായവുമില്ലാതെ ഒറ്റക്കത് ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്, എന്തൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ ഏത് രീതിയിലാണ് ജീവിക്കുന്നത്, ഇതൊക്കെ മൂന്ന് രീതിയിലുള്ള റെക്കോർഡുകൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. ഓരോ സ്ഥലവും അത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യൗമഇദിൻ തുഹദ്ദിസു.
അഖ്ബാറഹ. ഓരോ സ്ഥലത്ത് വെച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അത് ആ സ്ഥലം റെക്കോർഡ് ചെയ്യുകയാണ്. ആ സ്ഥലം നാളെ ആഖിറത്തിൽ ആ കാര്യങ്ങൾ വിളിച്ചു പറയും, അത് കാണിച്ചു തരുമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അറിയിക്കുന്നത്. രണ്ടാമത്തെ റെക്കോർഡ് മലക്കുകളെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് രേഖപ്പെടുത്താത്ത, റെക്കോർഡ് ചെയ്യാത്ത ഒരു കാര്യവുമില്ല നിന്റെ ജീവിതത്തിൽ. അത് നമ്മുടെ 60-70 വർഷത്തെ പൂർണ്ണമായ ജീവിതമാണ്. അല്ലാതെ കുറഞ്ഞ കാലത്തേക്കുള്ള കാര്യങ്ങളല്ല റെക്കോർഡ് ചെയ്യുന്നത്, പകർത്തി വെക്കുന്നത്, നിന്നെ നിരീക്ഷിക്കുന്നത്, നിന്റെ മുഴുവൻ സമയങ്ങളും നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, നീ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ അവയവങ്ങൾ പോലും അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് എന്നാണ്. അവന്റെ കണ്ണുകളും അവന്റെ കാതുകളും കൈകളുമൊക്കെ അതിന് നാളെ ആഖിറത്തിൽ അള്ളാഹുവിനോട് സാക്ഷി നിൽക്കും. അപ്പോൾ അവൻ ചോദിക്കും, വഖാലു ലിജുലൂദിഹിം ലിമ ശഹീദ്തും അലൈനാ, എന്തിനാണ് നമുക്കെതിരായി സാക്ഷി നിൽക്കുന്നത്? നിന്റെ സുഖത്തിനു വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന് അവയവങ്ങളോട് നാവ് സംസാരിക്കുമ്പോൾ അവയവങ്ങൾ പറയും, അന്തഖന അല്ലാഹു അല്ലദീ അന്തഖ കുല്ല ശൈ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹുവാണ് എന്നെയും സംസാരിപ്പിക്കുന്നത്. അപ്പൊ അള്ളാഹുവിന്റെ അധികാരം, അള്ളാഹുവിന്റെ നിയന്ത്രണം താൽക്കാലികമായ ദുനിയാവിൽ മാത്രമല്ല, ഖബറിൽ മാത്രമല്ല, ആകാശത്തിലും ഭൂമിയിലും പരലോകത്തും ഇഹലോകത്തും അള്ളാഹുവിന്റെ അധികാരമാണുള്ളത്, അള്ളാഹുവിന്റെ നിയന്ത്രണമാണുള്ളത്. അള്ളാഹുവാണ് എല്ലാവർക്കും ഉപജീവനം കൊടുക്കുന്നത്. ആരും അള്ളാഹ്ക്ക് അങ്ങോട്ട് ഉപജീവനം കൊടുക്കുന്നില്ല. ഭരണാധികാരി, ദുനിയാവിലെ ഭരണാധികാരികൾക്ക്, ഗവൺമെന്റിന് നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. പക്ഷേ രാജാതിരാജനായ അള്ളാഹുവിന് നമ്മളൊന്നും അങ്ങോട്ട് കൊടുക്കണ്ട. അള്ളാഹ് പറയാണ്, ഞാൻ നിങ്ങൾക്ക് ഇങ്ങോട്ട് തരികയാണ്. മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. എന്നെ ഭക്ഷിപ്പിക്കണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനാണ് എല്ലാവരെയും ഭക്ഷിപ്പിക്കുന്നത്. ഇന്നല്ലാഹ ഹുവ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. ശക്തനായ റസ്സാഖാണ് അള്ളാഹു. നമ്മളൊക്കെ അബ്ദുർ റസ്സാഖാണ്, റസ്സാഖിന്റെ അടിമകളാണ്. റസ്സാഖ് അള്ളാഹുവാണ്. അള്ളാഹുവാണ് എല്ലാവർക്കും ഉപജീവനം നൽകുന്നത്. അള്ളാഹു ഒരു പാറയുടെ അടിയിലുള്ള കറുത്തിരണ്ട രാത്രിയിൽ ഒരു ഉറുമ്പിന് പോലും വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ മറക്കാത്തവനാണ്. ഒരു ഉറുമ്പ് പാറയുടെ ഉള്ളിൽ നിന്ന് ദുആ ചെയ്യുന്നുണ്ട്, എന്റെ റബ്ബ് എത്ര നല്ല റബ്ബാണ്, എന്റെ അധികാരി എത്ര നല്ല അധികാരിയാണ്, ഈ പാറന്റെ ഉള്ളിൽ പോലും എന്നെ എന്റെ റബ്ബ് മറന്നുപോയില്ലല്ലോ. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാം മഴയില്ലാത്ത സമയത്ത് എല്ലാവരോടും മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും നോമ്പെടുത്ത് അവരുടെ മൃഗങ്ങളൊക്കെ കൂട്ടി മൈതാനത്തേക്ക് വരുമ്പോൾ ഒരു ഉറുമ്പ് മലന്ന് കടന്ന് തന്റെ കൈകൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹിനോട് ദുആ ചെയ്യുകയാണ്. അല്ലാഹു മിന്നാ ഖൽഖും മിൻ ഖൽഖിക്, ഞങ്ങളും നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണ്. മഴ പെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾ കരിഞ്ഞ് ചാമ്പലായി പോകും. അതുകൊണ്ട് നമുക്ക് നീ അനുഗ്രഹത്തിന്റെ മഴ നൽകണം. സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളൊക്കെ മടങ്ങിക്കൊള്ളുക, ഇതാ ഇവരുടെ ദുആ കാരണം നിങ്ങൾക്ക് അനുഗ്രഹം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. മഴ ഉടനെ പെയ്യും. നമ്മളൊക്കെ എത്ര ദുആ ചെയ്തു, പക്ഷേ മഴ പെയ്യുന്നില്ല. നമ്മുടെ പാപത്തിന്റെ ആധിക്യമാണ്, നമുക്ക് അള്ളാഹിന്റെ അടുക്കലുള്ള അംഗീകാരത്തിന്റെ കുറവാണ്.
പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറിയ ഒരു ഉറുമ്പിന്റെ പ്രാർത്ഥന സ്വീകരിച്ച് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സമുദായത്തിന് അനുഗ്രഹത്തിന്റെ മഴ നൽകി എന്ന് അല്ലാഹു പറയുകയാണ്. ഇങ്ങനെ മുഴുവൻ ജീവജാലങ്ങളും വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹാ, ലോകത്ത് ജീവിക്കുന്ന ഒരു ജീവിയും, മനുഷ്യനൊഴികെ ഒരു ജീവിയും അവരുടെ ഉപജീവനങ്ങൾ ശേഖരിച്ചു വെക്കുന്നില്ല. അവർക്കും ഉപജീവനം കൊടുക്കുന്നത് അള്ളാഹുവാണ്. മനുഷ്യരായ നിങ്ങൾക്ക് ഉപജീവനം തരുന്നത് അള്ളാഹുവാണ്. അള്ളാഹു യർസുഖുഹാ വഇയ്യാകും വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ കുറിച്ച്, അവന്റെ അധികാര പരിധികളെ കുറിച്ച്, അവന്റെ നിയന്ത്രണങ്ങളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആയാണ് നമ്മളും ദുആ ചെയ്യേണ്ടത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്ത ദുആ, മൂസാ നബി അലൈഹിസ്സലാം ചെയ്ത ദുആ, ഇതൊക്കെയാണ് ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ അധികാരത്തിന്റെ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ദുനിയാവിലെ നമ്മുടെ ജീവിതം എളുപ്പമായി തീരാൻ വേണ്ടി അള്ളാഹു നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ. ഇബ്രാഹിം നബി ദുആ ചെയ്തു, അല്ലാഹുമ്മ റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അള്ളാഹുവേ നമ്മുടെ ഈ രാജ്യം നീ നിർഭയത്വമുള്ളതാക്കി തരണേ എന്ന്. ഇബ്രാഹിം നബി അള്ളാഹിനോട് ദുആ ചെയ്തു, റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൻ ലില്ലദീന കഫറൂ, കാഫിരീങ്ങൾക്ക് ഒരു പരീക്ഷണമായി ഞങ്ങളെ നീ ഏൽപ്പിച്ചു കൊടുക്കരുത്. വഗ്ഫിർ ലില്ലദീന ആമനൂ, മുഅ്മിനീങ്ങൾക്ക് നീ പുറത്തു തരണം, നമുക്ക് നീ മാപ്പാക്കി തരണം. ഫിത്നത്തൻ ലിൽ ഖൗമിൽ ളാലിമീൻ, മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തു, റബ്ബനാ ലാ തജഅൽനാ ഫിത്നത്തൻ ലിൽ ഖൗമിൽ ളാലിമീൻ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. നമ്മളെ നീ ളാലിമീങ്ങൾക്ക്, അക്രമിങ്ങൾക്ക് ഒരു പരീക്ഷണ പാത്രമാക്കി ഏൽപ്പിച്ചു കൊടുക്കരുത്. നമ്മൾ ബലഹീനരാണ്, പാവങ്ങളാണ്, നിന്റെ ഹബീബിനെ പിൻപറ്റുന്നവർ നമ്മൾ മാത്രമാണ്. പക്ഷേ നമുക്ക് ഒരുപാട് കുറവുകളും പോരായ്മകളുമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ നീ അക്രമികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹു നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ ദുആ, വനജ്ജിനാ ബിറഹ്മതിക, നിന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ നീ സംരക്ഷിക്കണം, നമുക്ക് സമാധാനം നൽകണം, ദീനനുസരിച്ച് ജീവിക്കാനുള്ള സൗകര്യം നൽകണം, നമുക്ക് എളുപ്പമാക്കി തരണം. ഇതാണ് ഖുർആനിന്റെ പ്രതിപാദന രീതി. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്ത ദുആ അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. ഫദആ റബ്ബഹു അന്ന ഹൗലായി ഖൗമു മുജ്രിമൂൻ. മൂസാ നബി തന്റെ റബ്ബിനെ വിളിച്ചു, അന്ന ഹൗലായി, ഈ ജനത, ഖൗമു മുജ്രിമൂൻ, കുറ്റവാളികളാണ്, അവര് അക്രമം ചെയ്യുകയാണ്, നമ്മളെ പ്രയാസപ്പെടുത്തുകയാണ്. അള്ളാഹു പറഞ്ഞു, ഫഅസ്രി ബിഇബാദി ലൈലൻ ഇന്നകും മുത്തബഊൻ, എന്റെ അടിമകളെയും കൂട്ടി നീ രാത്രി തന്നെ യാത്ര പുറപ്പെട്ടുകൊള്ളുക. മൂസാ നബി അലൈഹി സ്വലാം ലക്ഷക്കണക്കിന് ബനീ ഇസ്രായേലിനെയും കൂട്ടി യാത്ര പുറപ്പെട്ടു. അള്ളാഹു സമുദ്രം മൂസാ നബി അലൈഹി സ്വലാമിന് വേണ്ടി തുറന്നു കൊടുത്തു. അള്ളാഹ് പറഞ്ഞു, കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ സുറൂഇൻ വമഖാമിൻ കരീം വനിഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ. അതിലൂടെ ഒരു സംഘം പുറകിൽ വരാനുണ്ട്. ആ സംഘത്തിനു വേണ്ടി നിങ്ങൾ അങ്ങനെ തന്നെ ആ വഴി ഉപേക്ഷിച്ചു പോവുക. ഫിർഔൻ വലിയ ധിക്കാരിയായിരുന്നു, അതിരുകവഞ്ഞ അഹങ്കാരി എന്നാണ് അള്ളാഹു ഫിർഔനെ കുറിച്ച് പറഞ്ഞത്. ഇന്നഹു കാന ആലിയൻ മിനൽ മുസ്രിഫീൻ. അതിരുകവഞ്ഞ ഒരു ധിക്കാരിയായിരുന്നു അവൻ, സാധാരണ ധിക്കാരിയല്ല, അതിര് കവിഞ്ഞുപോയി, അങ്ങേയറ്റം ഉപദ്രവം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവരാ വഴിയിലൂടെ കടന്നു പോകാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ വഴി അതുപോലെ തന്നെ ഉപേക്ഷിക്കുക. വത്റുക്കിൽ ബഹറ റഹ്വ ഇന്നഹും ജുന്ദും മുഗ്റഖൂൻ കം തറകൂ മിൻ ജന്നാതിൻ വഉയൂൻ. എത്രയെത്ര തോട്ടങ്ങളും അരുവികളുമാണ് ഫിറഔനും കൂട്ടരും ഉപേക്ഷിച്ചു പോയത്. വമഖാമിൻ കരീം, മാന്യമായ എത്ര എത്ര സൗധങ്ങളാണ് അവർ പണിതുയർത്തിയത്. പക്ഷേ അതൊന്നും അവർക്ക് അവകാശപ്പെട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിന്റെ ഒരൊറ്റ ദുആ കൊണ്ട് അതൊക്കെ ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർള് വമാ കാനൂ മുൻളരീൻ കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ, മറ്റൊരു ജനതക്ക് അല്ലാഹു മാറ്റിക്കൊടുത്തു. അള്ളാഹുവിന്റെ അധികാരത്തിന്റെ പവർ അള്ളാഹു നമുക്ക് പറഞ്ഞു തരികയാണ്, അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരികയാണ് ഖുർആനിലൂടെ. ഈ ഒരു കാര്യം കണ്ടിട്ട് ആകാശം കരഞ്ഞിട്ടില്ല, ഭൂമിയും കരഞ്ഞിട്ടില്ല. അങ്ങനെ കരയേണ്ട ആവശ്യമില്ല. അത്രത്തോളം അക്രമമാണ് ഫിർഔൻ ചെയ്തത്. സന്തോഷിക്കുകയാണ് ചെയ്തത്. ആകാശവും സന്തോഷിച്ചു, ഭൂമിയും സന്തോഷിച്ചു, എല്ലാ പറവകളും ജീവജാലങ്ങളും ഒക്കെ സന്തോഷിച്ചു. ആ ഫിർഔന്റെ ആ നാശത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബഹുമാനികൾ, അതുകൊണ്ട് സത്യത്തിൽ നമ്മൾ അള്ളാഹുവിലേക്കാണ് തിരിയേണ്ടത്. അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ വർദ്ധിപ്പിക്കേണ്ടത്. അതിൽ നമുക്ക് വലിയ വീഴ്ച വന്നിട്ടുണ്ട്, അതിൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ അനർത്ഥങ്ങളും അപകടങ്ങളും ഒക്കെ നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് വിനയത്തോടുകൂടി അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ നമ്മൾ തീരുമാനിച്ചാൽ അള്ളാഹു വഴികൾ തുറക്കും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി അബൂദർദ റളിയല്ലാഹു അൻഹു അവർ പറയുന്നുണ്ട്. അള്ളാഹു ഒരു ഖുദ്സിയായ ഹദീസിൽ പറഞ്ഞതായി ഇമാം തുബ്റാനി ഉദ്ധരിക്കുന്നുണ്ട്. അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനാണ് ആരാധനക്കർഹനായ അള്ളാഹു, ഞാനല്ലാതെ മറ്റൊരു ആരാധ്യനയില്ല. അന മാലിക്കുൽ മുൽക്ക്, ഞാനാണ് മുഴുവൻ അധികാരികളുടെയും അധികാരി. വമാലിക്കുൽ മുലൂക്ക്, എല്ലാ രാജാക്കന്മാരുടെയും രാജാവ് ഞാനാണ്. എല്ലാ അധികാരിയുടെയും അധികാരി ഞാനാണ്. എല്ലാ അധികാരവും എന്റെ കയ്യിലാണ്. ബഹുമാനപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞത് അല്ലാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ. ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത് എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനെയാണ്. അവന്റെ നിയന്ത്രണം ഓരോ ജീവിയുടെയും ഉച്ചന്തലയിലുണ്ട്. മനുഷ്യന്റെ മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ജീവിയുടെയും ഉച്ചുന്തലയിൽ അവന്റെ ഒരു പിടുത്തുണ്ട് എന്നാ. അവന്റെ പിടുത്തില്ലാത്ത ഒരു സൃഷ്ടി ലോകത്തില്ല. അലാ യഅലമു മൻ ഖലഖ്, അവൻ സൃഷ്ടിച്ച സൃഷ്ടിയെ കുറിച്ച് അവൻ അറിയാതിരിക്കുമോ എന്നവൻ ചോദിക്കുന്നുണ്ട്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ.
ഇന്ന റബ്ബി അലാ സിറാത്തി മുസ്തഖീം, എന്റെ റബ്ബ് നേരായ വഴിയിലാണുള്ളത്. അവൻ അക്രമം ചെയ്യൂല ആരോടും, അവൻ അനീതി കാണിക്കുകയില്ല, അവൻ നേരായ റൂട്ടിലാണ്, അവൻ പറഞ്ഞ വഴിയിൽ നിന്ന് ഒരല്പം പോലും അവൻ തെറ്റിയിട്ടില്ല. എന്റെ റബ്ബിന്റെ നിയന്ത്രണമില്ലാത്തൊരു സിറ്റി ലോകത്തെവിടെയുമില്ല. എല്ലാവരുടെയും ഉച്ചുന്തലയിൽ, എല്ലാത്തിന്റെയും ഉള്ളിൽ അള്ളാഹുവിന്റെ നിയന്ത്രണമുണ്ട്. എല്ലാവരുടെയും ഹൃദയം അള്ളാന്റെ കയ്യിലാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ് തുടർന്ന്, ഖുലൂബുൽ മുലൂക്കി ബിയദി, എല്ലാ അധികാരികളുടെയും ഹൃദയം എന്റെ കയ്യിലാണ്. അള്ളാഹു പറയുകയാണ് ഖുദ്സിയായ ഹദീസിൽ, ഇന്നൽ ഇബാദ ഇദാ അതഊനി, എന്റെ അടിമകൾ എന്നെ അനുസരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ, ഹവ്വൽതു ഖുലൂബ മുലൂക്കിഹിം അലൈഹിം ബിർറഅഫതി വർറഹ്മ, അവരുടെ അധികാരികളുടെ ഹൃദയത്തെ അവർക്ക് അനുകൂലമാക്കി ഞാൻ മാറ്റിക്കൊടുക്കും. അവർ എന്നോട് എതിര് പ്രവർത്തിക്കുകയാണെങ്കിൽ, വന്നൽ ഇബാദ ഇദാ അസൗനി, അവർ തോന്നിയവാസം പ്രവർത്തിക്കുന്നവരാണ്, തിന്മ ചെയ്യുന്നവരാണ്, അക്രമം ചെയ്യുന്നവരാണ്, അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കുന്നവരാണെങ്കിൽ, ഹവ്വൽതു ഖുലൂബ മുലൂകിഹിം അലൈഹിം ബിസ്സഖ്തി വന്നിഖ്മ, അവരെ അങ്ങേയറ്റം ഉപദ്രവിക്കുന്ന പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ അവരുടെ അധികാരികളുടെ മനസ്സിനെ ഞാൻ അവർക്കെതിരാക്കി മാറ്റും. ഫസാമുഹും സുഅൽ അദാബ്, വേദനാജനകമായ പരീക്ഷണങ്ങൾ അവരുടെ തിന്മകളുടെ പേരിൽ അവരുടെ ഭരണാധികാരിയിൽ നിന്നും അവർ അനുഭവിക്കേണ്ടി വരും. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുകയാണ്, ഫലാ തശ്ഗിലു അൻഫുസക്കും ബിദ്ദുആഇ അലൽ മുലൂക്, അതുകൊണ്ട് ഭരണാധികാരികൾക്കെതിരായിട്ട് ദുആ ചെയ്യുന്നതിൽ നിങ്ങൾ ജോലിയാകേണ്ട ആവശ്യമില്ല. വലാകിൻ ഇശ്ഗലു അൻഫുസക്കും ബിദ്ദിക്രി വത്തഫർറുഗ്, മറിച്ച് നിങ്ങൾ ജോലിയാകേണ്ടത് അള്ളാഹുവിനെ ഓർമ്മിക്കാൻ വേണ്ടിയാണ്. അള്ളാഹിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ സമയം ഒഴിവാക്കിയെടുക്കണം. രണ്ടും പറഞ്ഞ വാക്കുകൾ വ്യത്യസ്തമാണ്. ഭരണാധികാരികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിൽ നിങ്ങൾ ജോലിയാകണ്ട എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് നിങ്ങൾ ജോലിയാകേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ബിദ്ദിക്രി, അള്ളാഹിനെ ഓർമ്മിക്കാൻ, അള്ളാഹിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കാൻ. വത്തഫർറുഖി, നിങ്ങൾ എല്ലാത്തിനും സമയം ഒഴിവാക്കിയെടുക്കണം അള്ളാഹുവിനെ ആരാധിക്കാൻ, അള്ളാഹിനെ ഇബാദത്ത് ചെയ്യാൻ, അള്ളാഹിനോട് കാര്യങ്ങൾ പറയാൻ. അക്ഫിക്കും മുലൂക്കക്കും, എന്നാൽ നിങ്ങളുടെ ഭരണാധികാരിക്ക് പകരം നിങ്ങൾക്ക് ഞാൻ മതി, ഞാൻ പോരെ എന്നുള്ള ചോദിക്കുന്നത്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, തന്റെ അടിമക്ക് അള്ളാഹ് മതിയായിട്ടില്ലേ? അതുകൊണ്ടെല്ലാം നമുക്ക് അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് അനുഗ്രഹമാക്കി മാറ്റിത്തരുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം അള്ളാഹു ദുനിയാവിൽ നൽകുമാറാകട്ടെ. ദീനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങുകയും ദൃഢനിശ്ചയം ചെയ്യുകയും അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിച്ച് ജീവിക്കുകയും ചെയ്യുമെന്നുള്ള നിയത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്താൽ അള്ളാഹു എല്ലാ കാര്യങ്ങളും നമുക്ക് എളുപ്പമാക്കി തരും. അള്ളാഹു എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമാക്കി എളുപ്പമാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.